നിറഞ്ഞ പൗർണമി ദിവസം തിരുച്ചെന്തൂർ മുരുകനെ കണ്ട് തൊഴണം എന്നുള്ളത് ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമാണ്. അങ്ങനെ ആ ആഗ്രഹം അങ്ങ് സാധിച്ചു കിട്ടി. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് പോകുന്നത്, എത്രയാണ് നമുക്ക് യാത്രാ ചിലവുകൾ വന്നിട്ടുള്ളത്, അവിടെ എത്തിയിട്ടുള്ള അനുഭവങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Vibi's Little World-ന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. കോയമ്പത്തൂരിൽ നിന്ന് 9:30-ക്കാണ് നമ്മൾ ബസ് കയറുന്നത്. സ്ലീപ്പർ ബസ്സിലാണ് വരുന്നത്. ഞങ്ങൾ മൂന്ന് പേർക്കും കൂടി 3500 രൂപയാണ് ആയത്. ഞാൻ, ഹസ്ബൻഡ്, കുഞ്ഞ്, മദർ ഇൻ ലോ, അമ്മ. ഞങ്ങളിപ്പോൾ 3 പേരും കൊച്ചുമാണ് കേട്ടോ ട്രാവൽ ചെയ്തത്, തിരുച്ചെന്തൂരിലേക്ക് വന്നത്. പക്ഷേ റൂമൊന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് നാളത്തെ പ്ലാൻ ആയിരുന്നെങ്കിലും റൂമും ബുക്ക് ചെയ്തില്ല, ബസ് ടിക്കറ്റ് ഒന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് വലിയൊരു മണ്ടത്തരമായെന്ന് എനിക്ക് മനസ്സിലായി. ഇത്രയും റഷുള്ള, അതായത് പൗർണമി ദിവസം അല്ലെങ്കിൽ കറുത്തവാവ് ദിവസങ്ങളിലൊക്കെ തിരുച്ചെന്തൂർ മുരുകനെ കാണാൻ വേണ്ടി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുൾ പ്ലാൻ ചെയ്ത് വരുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം അവിടെ എത്തിയപ്പോൾ കാല് കുത്താൻ സ്ഥലമില്ല എന്നുള്ള പോലത്തെ തിരക്കായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും വലിയൊരു തിരക്ക് കണ്ടത്. പല സ്ഥലങ്ങളിലും നമ്മൾ നടന്നല്ല പോയത്, നീന്തിയാണ് പോയത്. അങ്ങനത്തെ തിരക്കായിരുന്നു. ചവിട്ടമൊക്കെ കിട്ടി. എന്ത് തിരക്കായിരുന്നു എൻ്റെ ജീവിതത്തിൽ. ഞാൻ തൃശ്ശൂർ പൂരത്തിന് പോയിട്ടില്ല. ഒരു പക്ഷെ പോയിരുന്നെങ്കിൽ നമുക്കൊരു ഈ ക്രൗഡിനെ കുറിച്ചൊരു ഐഡിയ കിട്ടുമായിരുന്നു. ഒരു പൂരത്തിന് പോലും പോവാത്ത ഞാനാണ് പൗർണമി ദിവസം തിരുച്ചെന്തൂർ മുരുകൻ്റെ മണ്ണിലെത്തിയത്. പക്ഷേ പെട്ടുപോയി എന്നുള്ളൊരു അവസ്ഥയായി. അതേപോലെ തന്നെ അവിടെ മണ്ഡപങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഹാള് പോലെ ഉണ്ടായിരിക്കും. പാ വിരിച്ച് കിടന്നുറങ്ങാം. അതേപോലെ തന്നെ നമുക്ക് ലോക്കറും തരും, ബാഗുകളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടി. കുളിമുറി, ബാത്റൂമൊക്കെ ഉണ്ടായിരിക്കും, യൂസ് ചെയ്യാം. പക്ഷെ ആ മണ്ഡപങ്ങൾ വരെ നിറഞ്ഞ് കവിഞ്ഞൊഴുകിയിരിക്കുമായിരുന്നു. ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഓട്ടോ ചേട്ടൻ ഒരുപാട് ദൂരെ നമ്മളെ ഇറക്കി വിട്ടിരുന്നു. കാരണം ഒരുപാട് തിരക്കുള്ള കാരണം കൊണ്ട് ചുറ്റിലും ക്ലോസ് ചെയ്തൊക്കെയാണ്, ബാരിക്കേഡ് വെച്ച് പോലീസുകാർ ക്ലോസ് ചെയ്തേക്കുവാണ്. ഓട്ടോറിക്ഷ അമ്പലത്തിൻ്റെ അടുത്ത് വരെ പോവില്ല എന്ന് പറഞ്ഞു. എത്രയോ ദൂരം നമ്മളവിടെ ഇറക്കി വിട്ടു. പിന്നെ ആ ബാഗും പൊക്കി പിടിച്ച് നമ്മളിങ്ങനെ ഓരോ ഹോട്ടലിൽ കയറി ഇറങ്ങുകയാണ്, റൂമുണ്ടോ റൂമുണ്ടോ എന്ന് ചോദിച്ചിട്ട്. എല്ലാവരും റൂമില്ല, ഫുള്ളാണെന്ന് പറഞ്ഞു. ഇതിന് നടുക്കൊരു ചേട്ടൻ നമ്മളെ വന്ന് ചോദിച്ചു, നമ്മളോട് വന്ന് ചോദിച്ചു റൂം വേണോ? ആ അതെ വേണം വേണം എന്ന് പറഞ്ഞപ്പോൾ ആൾ നമ്മളെ കൊണ്ടുപോയി റൂം കാണിച്ചു. പക്ഷെ വളരെ സിമ്പിളായിട്ടുള്ള, അധികം എന്താ പറയുക, കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു റൂമാണ്. പക്ഷേ 7000 രൂപയാണ് അവർ റെൻറ്റ് പറഞ്ഞത്. നമ്മളാകെ ഞെട്ടിപ്പോയി. അങ്ങനെ പറ്റിക്കപ്പെടാനുള്ള സാധ്യതകളുമുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി മുൻകൂട്ടി കണ്ടു വേണം കേട്ടോ പോവാനായിട്ട്. അത് കേട്ടപാടെ നമ്മൾ ഇറങ്ങി ഓടി. എന്തോ ധൈര്യത്തിൽ നമ്മൾ വീണ്ടും അമ്പലത്തിനടുത്തേക്ക് പോയിക്കൊണ്ടേയിരുന്നു. ഭാഗ്യത്തിന് ഇതാണ് ആദ്യത്തെ അത്ഭുതം കേട്ടോ അവിടെ സംഭവിച്ചത്. കാരണം ഒരു സ്ഥലത്തും റൂമുണ്ടായിരുന്നില്ല. സാധാരണ റൂമിന് പോലും 7000 രൂപ വാടക പറഞ്ഞ സ്ഥലത്ത് തിരുച്ചെന്തൂർ ക്ഷേത്രത്തിന് അടുത്ത് തന്നെ അർച്ചന ലോഡ്ജ്, വളരെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന നല്ലൊരു ഹോട്ടല്, 1300 രൂപയാണ് ഒരു റൂമിൻ്റെ വാടക. അവർ അവിടെ റൂം അവൈലബിൾ ആണെന്ന് പറഞ്ഞത് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റിയില്ല. ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റും GST ഒക്കെയാണ് 1300 ഒരു റൂമിന്. സ്റ്റാർട്ടിങ് റേറ്റ് ആണ് കേട്ടോ അവരുടെ റൂമുകളുടെ. അതുപോലെ deluxe room, mini house, suite room പറഞ്ഞിട്ട് പല റൂമുകളുണ്ട്. നമ്മുടെ ബഡ്ജറ്റിനും അതേപോലെ തന്നെ ആളുകളുടെയും കണക്കിനനുസരിച്ച് നമുക്ക് റൂംസ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അതിൻ്റെ ഓപ്പോസിറ്റ് ശിവമുരുകാസ് ഉണ്ടായിരുന്നു. അവിടെ പോയി ഒരു കോഫി കുടിച്ചു കേട്ടോ. ശിവമുരുകാസ് ഹോട്ടൽ തന്നെയാണ്, പക്ഷെ അവരുടെ തന്നെ ഒരു കോഫി ഹൗസ് ഉണ്ട്. നല്ല വറുത്ത കാപ്പിക്കുരുവിൻ്റെ മണം നമ്മളെ വല്ലാതെ അങ്ങ് ആകർഷിക്കും. നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്യണേ. കുളിച്ച് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം നമ്മൾ ആദ്യം പോകുന്നത് ഈ മൂവർ സമാധിയാണ്. വളരെ വളരെ പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ദൈവികമായിട്ടുള്ള ഫീലാണ് അവിടെ ഉണ്ടായതെന്ന് പറയാതെ വയ്യ. ആദ്യം അവിടുത്തെ ഒരു കൊച്ചു വിനായകനുണ്ട്. വിനായകനെ തൊഴുതതിന് ശേഷം വേണം ഈ മൂവർ സമാധി, നമ്മൾ മൂവർ സമാധി തൊഴുതിട്ട് വേണം സുബ്രഹ്മണ്യനെ പോയി കാണാനായിട്ട്. അതാണ് അവിടുത്തെ വിശ്വാസവും. അതാണ് തിരിച്ചെന്തൂർ നമ്മൾ ആദ്യമായിട്ടാണ് ദർശിക്കുന്നതെന്നുണ്ടെങ്കിൽ മൂവർ സമാധി തൊഴുത് നാഴിക്കിണറിൽ കുളിച്ചതിന് ശേഷം കടലിലെ തീർത്ഥം കാലിലും നെറുകിലൊക്കെ തളിച്ചതിന് ശേഷം വേണം സുബ്രഹ്മണ്യനെ പോയി കാണാനായിട്ട്. ആ മൂവർ സമാധി പോയപ്പോൾ അവിടങ്ങളിൽ ഒരുപാട് തിരക്കായിരുന്നു. ആളുകളൊക്കെ ഒരുപാട് നേരത്തെ സ്ഥലം പിടിച്ച പോലെ തോന്നി. പക്ഷേ നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും നല്ലൊരു ഫീലാണ് എനിക്ക് മൂവർ സമാധി ആ അമ്പലത്തിൽ പോയി തൊഴുതതിന് ശേഷം തീർച്ചയായിട്ടും എനിക്ക് വല്ലാത്തൊരു പോസിറ്റീവ് ഫീൽ കിട്ടി. നല്ലൊരു അനുഭവം എനിക്ക് അവിടെ നിന്ന് ഉണ്ടായി കേട്ടോ. കാരണം ശാരീരികമായിട്ട് വല്ലാത്തൊരു അസ്വസ്ഥത 2-3 ദിവസങ്ങളിലായിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് തിരിച്ച് പുറത്തിറങ്ങിയതിന് ശേഷം എനിക്കത് അപ്പാടെ അങ്ങ് മാറിക്കിട്ടി. സത്യമായിട്ട് ഞാൻ അനുഭവിച്ച കാര്യമാണ് കേട്ടോ. എനിക്കത് കുറച്ച് നേരത്തേക്ക് അത് വിശ്വസിക്കാൻ സാധിച്ചില്ല. പിന്നെ കുറച്ച് വഴിപാടുണ്ടായിരുന്നു എനിക്ക് തിരുച്ചെന്തൂർ സന്നിധിയിൽ വഴിപാടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചതിന് ശേഷം എഗൈൻ വീണ്ടും റൂമിൽ പോയിട്ട് കുറച്ച് ഫ്രഷായി കോഫിയൊക്കെ കുടിച്ച് നമ്മൾ ആടിപ്പാടി ഇങ്ങനെ പോവുകയാണ്. അപ്പോഴും കിലോമീറ്റർ കണക്കിന് ആളുകൾ നിൽക്കുന്നു. ഞാൻ കരുതി അന്ന് രാത്രി തൊഴാനുള്ള വൈകിട്ടത്തുള്ള ദർശനമാണെന്നാണ് കരുതിയത്. ഓക്കെ, എങ്കിൽ നാളെ രാവിലെ മുരുകനെ കാണാം. കാരണം അന്ന് ആ ഒരു ക്യൂവിൽ നിന്ന് മുരുകനെ കാണുന്നത് പോസിബിൾ അല്ല. 7:30 8 മണിക്ക് നട അടയ്ക്കുമെന്ന് പറഞ്ഞു. പക്ഷെ 12 മണി 1 മണി ആയാലും തീരാത്ത അത്രയും വലിയ നീണ്ട നിരയായിരുന്നു മുരുകനെ കാണാനായിട്ട്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, അപ്പം നിൽക്കുന്ന കൂട്ടം അന്ന് രാത്രി മുരുകനെ തൊഴാനുള്ള കൂട്ടമല്ല, അതിരാവിലെ 5 മണിക്ക് നട തുറക്കുമ്പോൾ മുരുകനെ കണ്ട് തൊഴാനുള്ള കൂട്ടമായിരുന്നെന്ന്. ആകെപ്പാടെ ഞെട്ടിപ്പോയി. അങ്ങനെയാണെങ്കിൽ അടുത്ത ദിവസം എങ്ങനെയാണ് മുരുകനെ കാണുക? കാരണം രാത്രി തന്നെ എത്രയോ കിലോമീറ്റർ വരെ ആളുകൾ ഓൾറെഡി സ്ഥലം പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ പിന്നെ രാവിലെ നിൽക്കുന്ന ആളുകളൊക്കെ അതിന് ബാക്കിൽ വന്നു കഴിഞ്ഞാൽ ആ കടൽ തീരത്തൊരു മുഴുവൻ ഒരു കൂട്ടം ജനത ഉണ്ടായിരുന്നു. അപ്പം എങ്ങനെയാണ് ഇനി മുരുകനെ കാണാൻ പറ്റുക വല്ലാത്തൊരു സംശയത്തിലും സങ്കടത്തിലൊക്കെ ആയി പോയിട്ടോ ആ നേരം കൊണ്ട്. എന്തായാലും നമ്മളെന്തായാലും ഇത്രയും കിലോമീറ്റർ കഴിഞ്ഞ് വന്നതല്ലേ മുരുകനെ കാണാനായിട്ട്, ബാക്കിയൊക്കെ മുരുകൻ നോക്കിക്കോളും എന്ന് കരുതിയിട്ട് ഞങ്ങൾ അവിടെ അന്ന് രാത്രി ആ തിരുച്ചെന്തൂർ കടൽ തീരത്ത് സ്റ്റേ ചെയ്യുന്നു. അവിടെ സ്റ്റേ ചെയ്യുന്ന പൗർണമി കാണാനായിട്ട് വന്ന ആളുകളുടെ കൂട്ടുമാണ് കേട്ടോ. പൗർണമി കണ്ട് അതിരാവിലെ നാഴിക്കിണറിൽ പോയി കുളിച്ച് മുരുകനെ കാണാനുള്ള കൂട്ടുമാണ്. പിറ്റേ ദിവസം രാവിലെ ഉള്ള കൂട്ടുമാണ് ഇത്. വീണ്ടും ഒരുപാട് കിലോമീറ്റർ ദൂരെ ആണ് ആളുകൾ നിൽക്കുന്നത് കേട്ടോ. നമ്മളിനി എന്ത് ചെയ്യുന്നറിയാതെ ഇങ്ങനെ മുന്നോട്ട് നടക്കുകയാണ്. എന്തോ ഭാഗ്യത്തിന് ശ്രീരാമ ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി. അവൻ എല്ലാ സിറ്റുവേഷനിലും നന്നായിട്ട് സഹകരിക്കുന്ന കുട്ടിയാണ്. പക്ഷെ എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി. അപ്പോൾ ഒരു ഫാമിലി, കോയമ്പത്തൂരിൽ നിന്നുള്ള ഫാമിലി തന്നെയാണ്. നമ്മുടെ സംസാരം കേട്ടപ്പോൾ, അമ്മയുടെ ഏട്ടൻ്റെയൊക്കെ സംസാരം കേട്ടപ്പോൾ നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന ആളുകളാണെന്ന് മനസ്സിലായി. പിന്നെ ശ്രീരാമൻ ഇങ്ങനെ കരയുന്നതുകൊണ്ട് എന്തേ കൊച്ചിന് വയ്യേ, വേണമെങ്കിൽ നിങ്ങളിവിടെ നിന്നോന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കിത് ഈ നിമിഷം വരെ എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെ അവരുടെ മുന്നിൽ പാവത്തെ പോലെ മുഖം കാണിക്കാനും ഞങ്ങൾ മറന്നില്ല കേട്ടോ. എന്തായാലും ആ ക്യൂവിൻ്റെ എത്രയോ ഫ്രണ്ടിൽ നമുക്ക് അവരുടെ കൂടെ നിൽക്കാൻ സാധിച്ചു. അങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് മുരുകൻ്റെ സന്നിധി വരെ എത്താനും മുരുകനെ കാണാനും, മുരുകനെ കണ്ട അനുഭവം ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റുന്ന ഒന്നല്ല. അത് ജീവിതത്തിൽ എല്ലാവരും നേരിട്ട് പോയി കണ്ട് അനുഭവിച്ചറിയേണ്ട ഒരു വലിയൊരു സത്യമാണ്. അത്രയും സന്തോഷം കണ്ടപ്പോൾ കണ്ണിൽ നിന്ന് അറിയാതെ കണ്ണുനീരിങ്ങനെ വരുമായിരുന്നു. എന്തിനാണെന്നറിയില്ല, അങ്ങനെ കരഞ്ഞത് എന്തിനാണെന്നറിയില്ല. പക്ഷെ മുരുകനെ എനിക്കൊരു ഒരു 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 മിനിറ്റ് നിമിഷം വരെ എനിക്ക് തോന്നുന്നു അങ്ങനെ കണ്ടു നിൽക്കാൻ സാധിച്ചു. പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല മുരുകൻ്റെ മഹിമകൾ. ഓം ശരവണഭവ.